Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Kerala State Service Pensioners Union Perinthalmanna Block Committee Pensioners Day ആചരിച്ചു. മേലാറ്റൂർ ദേശീയ ഗ്രന്ഥാലയത്തിൽ നടന്ന ദിനാചരണം ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ ആരുടെയും ഔദാര്യമോ ദാനമോ അല്ല. 1982 ഡിസംബർ 17-ലെ നഗാര കേസിലെ സുപ്രീം കോടതി വിധി പെൻഷൻ തൊഴിലാളികളുടെ അവകാശമാണ് എന്ന പ്രഖ്യാപനം അനുസ്മരിച്ചുകൊണ്ടാണ് പെൻഷനേഴ്സ് ഡേ നടത്തിയത്. KSSPU Perinthalmanna block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് മേലാറ്റൂർ ദേശീയ ഗ്രന്ഥാലയത്തിൽ ഡേ ദിനാചരണം സംഘടിപ്പിച്ചത്.
പിന്നെ വേതനം നൽകണം എന്നുള്ളതിനെ സംബന്ധിച്ച കൂടിയാലോചനകൾ, അത് ഒരു ഘട്ടം പിന്നിട്ടപ്പോൾ സർവീസിൽ നിന്ന് വിരമിക്കുന്ന ജീവനക്കാർക്ക് എങ്ങനെ എന്തെല്ലാം ആനുകൂല്യങ്ങൾ കൊടുക്കണമെന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ചിന്തകൾ ഒക്കെ തന്നെ നമ്മുടെ രാജ്യത്ത് നടക്കുകയുണ്ടായി. അതിൽ കാര്യമായിട്ട് ഒരു പുരോഗതി എന്ന് പറയുന്നത് വളരെ 1990-ലെത്തിയപ്പോഴേക്ക് അതിന് മുമ്പ് നിലനിന്നിരുന്ന കാര്യങ്ങൾ തന്നെ കുറെ കൂടി അവ്യക്തതയിലേക്ക് നീങ്ങുകയാണ് ചെയ്തത്. നമുക്ക് 930 തന്നെ ഇവിടെ ഈ ലോക സാഹചര്യങ്ങൾ നിലനിർത്തുമ്പോൾ, ആലോചിക്കുമ്പോൾ, മുതലാളിത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ എപ്പോൾ ഏർപ്പെടുന്നുവോ, മുതലാളിത്തം പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോകുമ്പോൾ അതിനൊരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് അവരൊക്കെ കൈവയ്ക്കുന്നത് പണിയെടുത്ത് ഉപജീവനം കഴിക്കുന്ന തൊഴിലാളികളുടെയും അതുപോലെ തന്നെ സർക്കാരിൽ സേവനമനുഷ്ഠിക്കുന്ന പിന്നെ ജീവനക്കാരുടെയും സർക്കാരിൽ നിന്ന് പ്രതിഫലം പെൻഷൻ പറ്റി കഴിയുന്ന
ഉദ്ഘാടന ചടങ്ങിൽ KSSPU block secretary Keezhattoor അനിയൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം എസ് മധുസൂദനൻ, യൂണിയന്റെ ആദ്യകാല പ്രവർത്തകൻ P Sankaran, V P Saramma, M P Ambikadevi, P N Shobhana എന്നിവർ പ്രസംഗിച്ചു. കെ പുഷ്പലതയുടെ ഗാനാലാപനവും നടന്നു. News bureau, Melattur.